ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി Beef curry യുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല super ടേസ്റ്റ് ആയിട്ടുള്ളൊരു Beef curry യാണിത്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കപ്പയുടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ഐറ്റമാണിത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ബോക്സിലോട്ട് ഇടാവുന്നതാണ്. എന്നാൽ പിന്നെ നമുക്ക് സമയം കണ്ട നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു ഒന്നര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് വേറൊരു അരിപ്പ പോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ബാക്കി വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട്. വെള്ളമെല്ലാം പോയതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്തിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കണം. ടോട്ടൽ ഞാൻ ഈ ഇറച്ചിക്ക് എടുക്കുന്നത് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്. അതിലിപ്പോൾ ഒന്നര സ്പൂൺ ഇപ്പോൾ ഇറച്ചി വേവിക്കുന്ന കൂട്ടത്തിലും ബാക്കി മസാലയുടെ കൂട്ടത്തിലാണ് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും അത് തന്നെ ഒരു മൂന്നര സ്പൂൺ എടുക്കുന്നുണ്ട്. അതിൽ ഒന്നര സ്പൂൺ ഇതിലും ബാക്കി മസാലയിലുമായിട്ടാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് ഗരം മസാലയാണ്. ഇത് പാക്കറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ഇതും പകുതി മാത്രമേ ഇതിലിടുന്നുള്ളൂ, ബാക്കി നമുക്ക് ഗ്രേവി തയ്യാറാക്കുമ്പോൾ ഇടണം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ഞാൻ ഒരു ശകലം പോലും വെള്ളം ഒഴിക്കുന്നില്ല, ഇതിലുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിലടിക്കണം. ചില ബീഫിനൊക്കെ നല്ല വേവണം, അപ്പോൾ ഒരു അഞ്ചൊക്കെ അടിക്കാം. ഈ അളവിനാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഞാനൊരു ഏഴ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അതിലാദ്യം നമുക്കൊരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഇറച്ചിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഉപ്പിടുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വഴണ്ടി ഒരു ഒരു ചെറിയൊരു ബ്രൗൺ കളറിന് വരണം. അതുവരെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തീ വളരെ കുറച്ച് വേണം വയ്ക്കാൻ. ഇതിന് വേണ്ട സ്പൈസസിനുള്ള സാധനങ്ങളാണിതൊക്കെ. ഒരു രണ്ട് സ്പൂൺ പെരിഞ്ചീരകം, രണ്ട് സ്പൂൺ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഉള്ളി ഏകദേശം വഴണ്ടി വരുമ്പോൾ നമുക്ക് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇത് ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഇത് കിടന്ന് മിക്സ് ആവണം. അപ്പോഴതിൻ്റെ പച്ചമണമൊക്കെ മാറും. ഈ ഉള്ളിയിൽ കിടന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് ഇതിൻ്റെ ഒരു കളറൊക്കെ മാറി ഒരു നല്ലൊരു കളർ വരത്തുള്ളൂ. പൊടികളൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വരട്ടെ. ആ സമയം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുള്ളവരാണെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണം. ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആ വേവിച്ച് വെച്ചിരിക്കുന്ന Beef ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീഫും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഗരം മസാല നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എടുക്കുന്നത്. വേണമെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം, അല്ലെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. അത് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും, കറിക്ക് നല്ലൊരു ഫ്ലേവറും വരും. ഇതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലാക്കണം. ഇതിപ്പോൾ ഏകദേശം കറിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ആ ഇറച്ചി വേവിച്ചപ്പോൾ ഉള്ള ആ വെള്ളമില്ലേ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചതേ ഉള്ളൂ. അല്ലാതെ അഡീഷണലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് ഏകദേശം കറിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് കടുക് താളിക്കണം. അതിനായി ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് പൊട്ടുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിടാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്കിത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. നല്ല super ടേസ്റ്റായിട്ടുള്ളൊരു Beef കറിയാണിത്. വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഫീഡ്ബാക്കായിട്ട് അറിയിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.